ഹലോ ഗൈസ്, ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്നേ ഒരു Kizhiporotta ഉണ്ടാക്കിയാലോ? ഈ പൊറോട്ടയും Beef ഇഷ്ടമില്ലാത്ത ഏത് മലയാളിയല്ലേ ഉള്ളത്? അപ്പം നമ്മൾ കിഴി പൊറോട്ടയ്ക്ക് ഉണ്ടാക്കുന്നത് Beef കറിയും അതുപോലെ തന്നെ Beef റോസ്റ്റും ആട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ Kizhiporotta ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ Parotta നമ്മൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ, റെഡിമെയ്ഡ് മേടിച്ചിട്ട് നമ്മൾ ചുടുന്നേ ഉള്ളേ. അതും കൂടെ ഉണ്ടാക്കാനുള്ള ടൈമില്ല, പിന്നെ ഉണ്ടാക്കാനും അറിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ ആവി പറക്കുന്ന നല്ല Parotta ആ വാഴയില വെച്ച് നമ്മൾ അതിലൊരു ലെയർ നമ്മൾ Beef കറി വെച്ചിട്ടോ, പിന്നെ അതിന്റെ മേലെ ഒരു പൊറോട്ടയും കൂടെ വെച്ചിട്ട് അതിന്റെ മേലെ ഒരു ലെയർ നമ്മൾ ആ Beef റോസ്റ്റും കൂടെ വെച്ചിട്ട് അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫോയിൽ പേപ്പർ വെച്ച് സീൽ ചെയ്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാട്ടോ നമ്മൾ ഈ Kizhiporotta റെഡിയാക്കി എടുത്തത്. ജസ്റ്റ് ആ വാഴയിലയുടെ ഫ്ലേവറും കൂടെ അതിനകത്തേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് ചെറുതായിട്ട് ചൂടാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് Kizhiporotta നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ, വളരെ എളുപ്പം. നമ്മൾ നോർമലി വയ്ക്കുന്ന കറികളും ഒരു Parotta ഉണ്ടെങ്കിൽ ഇതേ അടിപൊളി Kizhiporotta റെഡി. അപ്പോൾ ബാ നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ.